SDPI ദേശീയ പ്രസിഡന്റ് എം.കെ. ഫൈസി അറസ്റ്റിൽ. കള്ളപ്പണ വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് ഫൈസിയെ അറസ്റ്റ് ചെയ്തത്. ഇന്നലെയായിരുന്നു കസ്റ്റഡിയിലെടുത്തത്. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിച്ചതായാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എം.കെ. ഫൈസിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 2022 സെപ്റ്റംബർ 8-ന് രാജ്യവ്യാപകമായി NIA popular ഫ്രണ്ടിന്റെ നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും രേഖകൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഇത് പരിശോധിച്ചതിൽ നിന്നാണ് SDPI ദേശീയ അധ്യക്ഷന്റെ അറസ്റ്റിലേക്ക് നീങ്ങിയത്. EDയുടെ ഡൽഹി യൂണിറ്റാണ് ഫൈസിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. നേരത്തെ എം.കെ. ഫൈസിക്ക് ED summons അയച്ചിരുന്നു. ബാംഗ്ലൂരിൽ വെച്ച് ഇദ്ദേഹം അറസ്റ്റിലായി എന്ന റിപ്പോർട്ട് വന്നെങ്കിലും ഡൽഹിയിൽ വെച്ചാണ് ഫൈസിയെ അധികൃതർ കസ്റ്റഡിയിലെടുത്തതെന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായി അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ് എം.കെ. ഫൈസി എന്നും ആരോപണമുണ്ട്. News desk, Zag News.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.